നമസ്കാരം. തെക്കൻ ഗാസയിലെ സുരക്ഷിത മേഖലയിലെ അഭയാർത്ഥി ക്യാമ്പിന് നേരെ ഇസ്രായേൽ വ്യോമാക്രമണം. ഖാൻ യൂനിസിന് പടിഞ്ഞാറ് അൽ മവാസി അഭയാർത്ഥി ക്യാമ്പിന് നേരെ നടന്ന ആക്രമണത്തിൽ എഴുപത്തിയൊന്ന് പേർ കൊല്ലപ്പെടുകയും ഇരുന്നൂറ്റി എൺപത്തിയൊൻപത് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തതായി ഗാസ ആരോഗ്യ മന്ത്രാലയം അറിയിച്ചു. പരിക്കേറ്റവരിൽ പലരുടെയും നില അതീവ ഗുരുതരമാണെന്നും റിപ്പോർട്ടുകളുണ്ട്. ഇസ്രായേൽ സൈന്യം സുരക്ഷിത മേഖലയായി നിശ്ചയിച്ചിരിക്കുന്ന മേഖലയിലാണ് ആക്രമണം നടന്നത്. ഫലസ്തീൻകാരുടെ താൽക്കാലിക കൂരകളും വാട്ടർ ഡിസ്റ്റിലേഷൻ യൂണിറ്റും ലക്ഷ്യം വെച്ചാണ് ഇസ്രായേൽ യുദ്ധവിമാനങ്ങൾ ആക്രമണം നടത്തിയതെന്നും ഗാസ സിവിൽ ഡിഫൻസ് വക്താവ് പ്രതികരിച്ചു. അഞ്ച് ബോംബുകളും അഞ്ച് മിസൈലുകളും ഇസ്രായേൽ സൈന്യം പ്രദേശത്ത് വർഷിച്ചതായി അൽ ജസീറ റിപ്പോർട്ട് ചെയ്തിരുന്നു. പരിക്കേറ്റവരെ നാസർ, കുവൈത്ത് ആശുപത്രികളിൽ പ്രവേശിപ്പിച്ചു. ആക്രമണത്തെക്കുറിച്ച് ഇസ്രായേൽ സൈന്യം ഔദ്യോഗികമായി പ്രതികരിച്ചിട്ടില്ല. എന്നാൽ ഒരു മുതിർന്ന ഹമാസ് ഉദ്യോഗസ്ഥനെ ലക്ഷ്യമിട്ടാണ് ആക്രമണം നടന്നതെന്ന് ഇസ്രായേൽ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഹമാസിന്റെ മുതിർന്ന സൈനിക കമാൻഡർ മുഹമ്മദ് ദൈഫിനെ ലക്ഷ്യമിട്ടാണ് ആക്രമണം നടത്തിയതെന്നാണ് ഇസ്രായേൽ സൈന്യം അവകാശപ്പെടുന്നത്. എന്നാൽ ഈ അവകാശവാദം തെറ്റാണെന്നും സാധാരണക്കാർക്ക് നേരെയാണ് ഇസ്രായേൽ ആക്രമണം നടത്തിയതെന്നും ഹമാസ് പ്രതികരിച്ചു. ആക്രമണത്തിൽ അഭയാർത്ഥികൾ താമസിച്ചിരുന്ന കൂടാരങ്ങൾ തകർന്നു. ചിന്നിച്ചിതറിയ മൃതദേഹങ്ങൾക്കിടയിലൂടെ പ്രാണരക്ഷാർത്ഥം ഓടുന്നവരുടെ ചിത്രങ്ങളും പുറത്തു വന്നിട്ടുണ്ട്. ചിതറിത്തെറിച്ച കുട്ടികളുടെ മൃതദേഹങ്ങൾ താൻ കണ്ടുവെന്ന് ആക്രമണത്തിൽ നിന്ന് രക്ഷപ്പെട്ട ഒരു സ്ത്രീ വെളിപ്പെടുത്തി. ഞങ്ങൾ കൂടാരത്തിലിരിക്കുകയായിരുന്നു, പെട്ടെന്ന് ഒരു റോക്കറ്റ് വന്ന് പതിക്കുകയായിരുന്നുവെന്ന് അവർ പറഞ്ഞു. ഇസ്രയേലിനെ പിന്തുണയ്ക്കുന്നവർ അവരുടെ മനസാക്ഷിയും ധാർമ്മികതയും ഉണർത്തണമെന്നും വംശഹത്യ അവസാനിപ്പിക്കാനുള്ള അന്താരാഷ്ട്ര ശ്രമങ്ങളെ തടസ്സപ്പെടുത്തുന്നത് അവസാനിപ്പിക്കണമെന്നും കൂട്ടക്കൊല അപലപിച്ച് ഫലസ്തീൻ വിദേശകാര്യ മന്ത്രാലയം എക്സിൽ കുറിച്ചു. അതേസമയം ഖാൻ യൂനിസിൽ ഹമാസ് സൈനിക തലവനെ ലക്ഷ്യമിട്ടുള്ള ആക്രമണത്തിന്റെ ഫലം പരിശോധിച്ച് വരികയാണെന്നും വിശദ വിവരങ്ങൾ വൈകാതെ പുറത്തുവിടുമെന്നും ഇസ്രായേൽ സേന പ്രതികരിച്ചു. സാധാരണക്കാർക്കിടയിൽ ഒളിച്ചിരിക്കുന്ന ദീഫിനെയും സുരക്ഷയൊരുക്കിയവരെയുമാണ് ലക്ഷ്യമിട്ടതെന്നും കെട്ടിടങ്ങൾക്കും മരങ്ങൾക്കും ഇടയിലുള്ള പ്രദേശത്താണ് ആക്രമണം നടത്തിയതെന്നും അവിടെ അഭയാർത്ഥി കേന്ദ്രമല്ലെന്നുമാണ് ഇസ്രായേൽ സൈന്യത്തിന്റെ വാദം. ഒട്ടേറെ ചാവേർ ആക്രമണങ്ങൾ നടത്തിയതിന് ഇസ്രായേൽ സേന തേടുന്ന ഹമാസ് നേതാക്കളിൽ പ്രധാനിയും ഏഴ് വധശ്രമത്തെ അതിജീവിച്ചിട്ടുള്ളയാളുമാണ് ദീഫ്. പടിഞ്ഞാറൻ ഗാസയിലെ ഒരു അഭയാർത്ഥി ക്യാമ്പിന്റെ പ്രാർത്ഥനാ ഹാളിന് നേരെ നടന്ന മറ്റൊരു ആക്രമണത്തിൽ ഇരുപത് പേർ കൊല്ലപ്പെട്ടതായി ഗാസ ആരോഗ്യ മന്ത്രാലയം അറിയിച്ചു. അതേസമയം ഗാസ സിറ്റി ഒഴിയാൻ ജനങ്ങളോട് ഇസ്രായേൽ മുന്നറിയിപ്പ് നൽകിയിരുന്നു. മേഖലയിൽ സൈനിക ആക്രമണം രൂക്ഷമായതിന് പിന്നാലെയായിരുന്നു ജനങ്ങളോട് പലായനം ചെയ്യാൻ ആഹ്വാനം ചെയ്യുന്ന ആയിരക്കണക്കിന് ലഘുലേഖകൾ ഇസ്രായേൽ സൈന്യം വിതരണം ചെയ്തതായി അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തത്. വിമാനത്തിലെത്തി ഗാസ സിറ്റിക്ക് മേൽ ലഘുലേഖകൾ നൽകുകയായിരുന്നു. അപകട മേഖലയിൽ നിന്ന് നിർദ്ദേശിച്ചിരിക്കുന്ന സുരക്ഷിതമായ റോഡുകൾ വഴി ഡെയർ അൽ ബലയിലെയും അൽ സവൈദിലെയും ഷെൽട്ടറുകളിലേക്ക് നീങ്ങാനായിരുന്നു നിർദ്ദേശം. നേരത്തെ ഖാൻ യൂനിസിലും റഫേലുമുള്ളവർ പ്രയോജനപ്പെടുത്തിയിരുന്ന യൂറോപ്യൻ ഗാസ ഹോസ്പിറ്റൽ ഉൾപ്പെടെ കേന്ദ്രങ്ങളിൽ നിന്ന് ഒഴിഞ്ഞു പോകാനാണ് രണ്ടര ലക്ഷം ഫലസ്തീൻകാരോട് ഇസ്രായേൽ ആവശ്യപ്പെട്ടത്. ഖാൻ യൂനിസിന് സമീപം അൽ ബരാര, ബാനി സുഹൈല പ്രദേശങ്ങളിൽ നിന്നും പലായനം തുടങ്ങിയിരുന്നു. അതിനിടെ ഗാസയിലെ വെടിനിർത്തലുമായി ബന്ധപ്പെട്ട് മധ്യസ്ഥ ചർച്ച തുടരാൻ പ്രതിനിധി സംഘത്തെ അയക്കുമെന്ന് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ ഓഫീസ് വ്യക്തമാക്കുകയും ചെയ്തിരുന്നു. ഇതിനിടയിലായിരുന്നു ഈ ആക്രമണമെല്ലാം. മധ്യസ്ഥരുമായുള്ള പ്രാഥമിക കൂടിക്കാഴ്ചയ്ക്ക് ശേഷം തിരിച്ചെത്തിയ ഇസ്രായേൽ രഹസ്യാന്വേഷണ ഏജൻസി മൊസാദിന്റെ മേധാവി ഡേവിഡ് ബാർണിയ തിരിച്ചെത്തിയപ്പോഴായിരുന്നു ഇക്കാര്യം വ്യക്തമാക്കിയത്. ഹമാസിന്റെ നിർദ്ദേശങ്ങൾ സംബന്ധിച്ചായിരുന്നു ബാർണിയ ചർച്ച നടത്തിയത്. നിലവിൽ ചർച്ചയിലിരിക്കുന്ന വെടിനിർത്തൽ നിർദ്ദേശം ഇസ്രായേൽ മന്ത്രിസഭ അംഗീകരിക്കുമെന്ന് തങ്ങൾക്ക് ശുഭാപ്തി വിശ്വാസമുണ്ടെന്ന് മൊസാദ് ഉദ്യോഗസ്ഥർ മധ്യസ്ഥരോട് പറഞ്ഞതായിട്ടാണ് റിപ്പോർട്ട്. ഗാസയിൽ ഹമാസുമായുള്ള വെടിനിർത്തൽ കരാറിനും ബന്ദികളെ മോചിപ്പിക്കുന്നതിനുമുള്ള ചർച്ചകൾക്കായി പ്രതിനിധി സംഘത്തെ അയക്കുന്നതിന് നെതന്യാഹു അംഗീകാരം നൽകിയതായി മുതിർന്ന ഇസ്രയേലി ഉദ്യോഗസ്ഥനെ ഉദ്ധരിച്ച് സിൻഹുവ വാർത്താ ഏജൻസിയും റിപ്പോർട്ട് ചെയ്തിരുന്നു.